പോകുമെന്ന് എനിക്കറിയാൻ വയ്യ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
മാനവാധീശൻ സന്ധി വിഗ്രഹയാവനാദി സർവകൃതികളിലും സദാ
അത് തലയിട്ട് നോക്കുന്നുണ്ട്. അതിന് ആഹാരം കൊടുക്കുകയാണ്. അതിന് ആഹാരം കൊടുക്കുക, തള്ള രണ്ടുപേരും കൂടെ ആഹാരം കൊടുക്കുന്നുണ്ട്.
സമാദൃശ്യ സൗഖ്യനായി വാനവർ നായകൻ പോലെ വാണിടിനാൻ. പിന്നെ മഹീപതി മറ്റുള്ള മന്ത്രീന്ദ്ര കന്യകമാരെ മുദാ.
ആ കുഞ്ഞിന് ആ അച്ഛനും അമ്മയും കൂടെ ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ്.
ധന്യരാം 12 മന്ത്രികളും മന്ത്രി കന്യകമാരെയും
നല്ല ഒരു അടിപൊളി സീനാണ് കേട്ടോ. ആ കുഞ്ഞ് തലയിട്ട് നോക്കുന്നുണ്ട്.
കാര്യങ്ങളെ സപ്രമോദം ചെയ്തു.
ഇതാണ് കുഞ്ഞാണ്, അതാണ് കുഞ്ഞ്. അതാണ് ആ കുഞ്ഞിനാണ് ആഹാരം കൊടുക്കുന്നത്. അത് അമ്മയാണ്. ഇപ്പൊ അത് നമ്മൾ എന്തെങ്കിലും ഒരു അനക്കം പറ്റി തട്ടിക്കഴിഞ്ഞാൽ കയറി അങ്ങ് പോകും അത്. അപ്പൊ അതൊന്ന് ആഹാരം കൊണ്ടുവന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കുഞ്ഞാണ്, കുഞ്ഞാണ്, കിളിക്കുഞ്ഞാണ്. ഇപ്പൊ കേട്ടോ തലയിട്ട് അത്യാവശ്യം ഒരുവിധം വലുതായി.
സുന്ദരേശ സ്തന്യപാനേന
ഇത് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു അനക്കം തട്ടിയാൽ ഇപ്പൊ തന്നെ അത് തല വലിച്ച് അകത്തേക്ക് കയറി അങ്ങ് പോകും. ഇനി ഒരു കുഞ്ഞും കൂടെ ഉണ്ട് ഇവിടെ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് കുഞ്ഞാണ്, കുഞ്ഞാണ് ഇരിക്കുന്നത്.
പിന്നെ
അതിന്റെ മുകളിലിരിക്കുന്നത് അതിന്റെ തള്ളയാണ് മുകളിലിരിക്കുന്നത്. ഇത് കുഞ്ഞാണ്, ആഹാരം കഴിക്കണത്.
രാജരാജന്റെ പുത്രൻ സുഗുണാഖ്യാന രാജാ.
ഇവിടുത്തെ മുട്ട ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഉപയോഗമില്ലാത്ത കേടായ മുട്ട ആയിരിക്കണം തോന്നുന്നത്. അത് കൊത്തി പൊട്ടിച്ച് കളഞ്ഞതായിരിക്കും.
അച്ഛനേക്കാളും അധിക സമ്പന്നനായി
നമ്മൾ അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നതാണ് കേട്ടോ ഇത്.
സുഖമായി
അതാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഇതിന്റെ അടുത്ത് തന്നെയാണ് സ്പീക്കർ ഇരിക്കുന്നത്. അതാണ് ഇത്രയും സൗണ്ട് വരുന്നത്.
പന്നിക്കിടാങ്ങളെ പാലിച്ചവർകളെ
ഇതാണ് കുഞ്ഞിനെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് എൻ്റെ കുഞ്ഞ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ വെക്കണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമ്മളാ കിളിക്കുഞ്ഞ് ദാ അവിടെ ഇരിപ്പുണ്ട്. കിളിക്കുഞ്ഞാണ് തലയിട്ട് നോക്കുന്നത്. അതിൻ്റെ മുകളിലിരിക്കുന്നത് അതിൻ്റെ തള്ളക്കിളിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ക്യാമറയും കൊണ്ട് അങ്ങോട്ട് അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ രണ്ട് ഒരു ആ കുഞ്ഞങ്ങകത്തോട്ട് അങ്ങ് പോകും.
ഗംഗാധരന്റെ 46-ാമതാം
ഇതാണ് സംഭവം. സാധനം സംഭവം കൊള്ളാം. ഈ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു കുഞ്ഞും കൂടെ ഉണ്ട്,
രാജ്ഞിയാകിയ ലീലയെ ഇങ്ങനെ
ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. കുറച്ചുകൂടെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ തന്നെ അതങ്ങ് പോകും.
ഇങ്ങനെ ഭക്ത്യാ
അതാണ് സംഭവം. ആ പോകുന്നുണ്ട്. ഞാൻ ക്യാമറ ഒന്ന് അടുത്തോട്ട് പിടിച്ചതേ ഉള്ളൂ, അത് പോകുന്നു. ഭയങ്കര സെൻസിറ്റീവാണ്.
പുത്രാദികളും സദാ
ഇതാണ് സാധനം.
മോക്ഷവും സിദ്ധിക്കും.
അകത്തോട്ട് പോയി. ഇനി ഇതാ നോക്കുന്നുണ്ട്, ചെറുതായിട്ട് നോക്കിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ക്യാമറ ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് പിടിച്ചപ്പോൾ തന്നെ പോയി കേട്ടോ.
52-ാമതാകും അധ്യായത്തെ ശംഭുപ്രസാദേന ചൊല്ലിനേതിങ്ങനെ.
അത് ഇതാണ് സാധനം, ഇതാണ്. അത് അറിയാതെ ക്യാമറ വല്ലതും കൊണ്ട് എൻ്റെ കൂട്ടിനകത്ത് വെച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ഇവിടെ നിൽക്കുക. നമുക്കത് ആ കിളിക്കുഞ്ഞ് വരുന്നത് കാണാം. ഇപ്പം വരും, ദേ വരുന്നുണ്ട്. ഇപ്പം തലയിട്ട് നോക്കും കേട്ടോ. അത് ഇത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇതാ ഇപ്പം നോക്കും കേട്ടോ.
മൃത്യുഞ്ജയം സുന്ദരേശൻ കൃപാനിധി
താഴോട്ട് കൈ അടയ്ക്കുന്ന മുകളിൽ തന്നെ കുറച്ച് വന്ന് ആ കുഞ്ഞ് കണ്ട് നമ്മളെ
മൃത്യുഞ്ജയ മഹാമന്ത്രത്തിനെ പുരത
ക്യാമറ നമ്മളങ്ങോട്ട് കൈ ഇങ്ങോട്ട് എത്തിച്ചത് കണ്ട് അതാണ് കയറി പോയത്. അപ്പൊ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ ഇപ്പം വരും. കൂടുതൽ മാറി നിൽക്കാം.
കഞ്ചരീടാഖ്യം പക്ഷിക്കുപദേശിച്ച മഞ്ജുളലീലയെ ചൊല്ലാം മുനികളെ.
കമ്പം നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോൾ വയ്ക്കാനും പറ്റും. നമ്മളിങ്ങനെ മാറിക്കഴിഞ്ഞാൽ വരും.
പണ്ട് ബലോദ്ധതന്മാരാ ശാഖകൾ കണ്ടാലുടൻ തന്നെ ഖജ്ജരീടങ്ങളെ കൊക്കുകൾ കൊണ്ടു കൊത്തിയിടുക മൂലമായി ഉൾക്കുരുന്നിൽ ബഹുഭീതിയും പൂണ്ടഹോ ചിക്കന്നു കഞ്ചരീടങ്ങളെല്ലാം വഴി നിൽക്കുന്ന വൃക്ഷങ്ങളുടെ കോടരങ്ങളിൽ ചെന്ന് വനജാശികളായ ഹർനിശം ഖിന്നത പൂണ്ടുവാടിയിടും ദശാന്തരെ.
എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കാതെ ഇപ്പോൾ നമ്മളെ കിളിക്കുഞ്ഞിപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇത് നോക്കാം. എന്തെങ്കിലും ചെറിയ ഒരു അനക്കം അടിച്ചാൽ മതി, അത് കയറി അങ്ങ് പോവും. ഇത് നോക്കാം. ആ ഒരു തള്ളക്കിളിയാണ് കൂട്ടിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നത് കേട്ടോ. തള്ളക്കിളിയാണ് കൂട്ടിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നത്. ആ കുഞ്ഞ് അങ്ങ് താഴെ ഇറങ്ങിപ്പോയി. ഇപ്പം നമ്മൾ ഇത്രയും ദൂരെ നിൽക്കുകയാണ്, അതുകൊണ്ട് ചിലപ്പം ഇപ്പം വരും. ഞാനും ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാതെ കയറി വരാൻ വേണ്ടി. ഇനി വരുമെന്നുള്ളത് അറിയാൻ വയ്യ കേട്ടോ.
അല്പേതരങ്ങളായുള്ള പുണ്യങ്ങളും
ഭയങ്കര സെൻസിറ്റീവാണ് സംഭവം. ഞാനും വെയിറ്റ് ചെയ്യുന്നത് അതിനുവേണ്ടി തന്നെയാണ് ഞാനും വെയിറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക.
അല്പമായുള്ള പാപവും ചെയ്കയാൽ ഖഞ്ജരീടങ്ങൾക്കു നാഥനായി കശ്ചന ജാതനായാൻ മഹാബലസംയുതൻ കാകതുണ്ഡങ്ങളാൽ താഠിതനായവൻ ഏകദാ ചിന്ത ചെയ്തിടിനാനിങ്ങനെ: എല്ലാ ജനങ്ങൾക്കുമുണ്ടഹോ ശത്രുക്കളില്ലതിൽ സംശയമെന്നാലതിക്കിൽ തങ്ങൾക്കുപദ്രവം ചെയ്യു മഹികളെ തങ്ങളും പാരമുപദ്രവിക്കും.
നമുക്ക് നോക്കാം ഇത് വരോ ഇല്ല എന്നുള്ളതേ. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര നേരം ഉണ്ടായിരുന്നു. നമ്മളെ ക്യാമറ ഒന്ന് അടുത്തോട്ട് പിടിച്ചപ്പോഴത്തേക്കാണ് ആ കുഞ്ഞ് അങ്ങോട്ടൊക്കെ കയറി അങ്ങ് പോയത്. ഇനിയിപ്പോൾ അത് വരുമോ എന്നുള്ളത് അറിയാൻ വയ്യ. നമുക്ക് കുറച്ചുകൂടി ദൂരത്തേക്ക് മാറി നിൽക്കണം. അപ്പോൾ ചിലപ്പോൾ വരും. ആ ഇരിക്കുന്ന തള്ളക്കിളി ഇരിക്കുന്ന ആ ഒരു കൂട്ട അപ്പം തന്നെ ഇപ്പം രണ്ടുപേരും വന്നിട്ടുണ്ട്. അതിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പം മിക്കവാറും വരാനുള്ള സാധ്യത ഉണ്ട്. നമുക്കൊന്ന് നോക്കാം. കാരണം അതിന് ആഹാരം കൊടുക്കുന്നുണ്ട് കിളി. യെസ്, അതിന് ആഹാരം കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞു കിളിക്കാണ് ആഹാരം കൊടുക്കുന്നത്. ഇപ്പം മിക്കവാറും വരും. അത് രണ്ടുപേരും അതിൻ്റെ അച്ഛനും അമ്മയും കൂടെ വന്നിട്ടുണ്ട്. അപ്പം മിക്കവാറും ഇനി വരാനുള്ള സാധ്യത ഉണ്ട്. രണ്ടുപേരും ആ കുഞ്ഞു കിളിയുടെ അച്ഛനും അമ്മയുമാണ്. തന്തക്കിളിയും തള്ളക്കിളിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി വരാനുള്ള സാധ്യതയുണ്ട്.
അന്യരതു സഹിച്ചിടുന്നു ഹാ കഷ്ടമൊന്നുകൊണ്ടു ശരിയല്ലിതു നിർണയം.
നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വയ്ക്കുക. നമ്മളെ കിടിലൻ അടിപൊളി വീഡിയോസ് എപ്പോഴും ഇങ്ങനെ വരും.
കാരണം കൂടാതുപദ്രവിച്ചിടുന്ന വൈരിവർഗങ്ങളെ സംഹരിച്ചിടുവാൻ തന്നാൽ കഴികയില്ലെന്നാകിൽ അന്യനെ ചെന്നു സേവിച്ചുമതു ചെയ്കിലുത്തമം.
അവരെ ആഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതാണത്. ഈ രണ്ട് കിളികളും ഇപ്പം ചെയ്യുന്നില്ലേ, അത് ആഹാരം പാസ് ചെയ്തിട്ട് കുഞ്ഞു കിളിക്ക് കൊടുക്കുക. ആ വന്ന് വന്ന് നമ്മളെ കുഞ്ഞു കിളി വന്നിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്ത് ആ കുഞ്ഞു കിളി വന്നിട്ടുണ്ട്. കണ്ടോ, വിളിക്കുന്നുണ്ടോ? ഓക്കെ, അത് ആഹാരം ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ കണ്ടോ,
എന്നാ
പടപടാ കൊടുക്കുകയാണ്, പടപടാ കൊടുത്തോണ്ടിരിക്കുകയാണ് ആഹാരം.
ശ്രീ പരമേശനെ ചെന്നു സേവിച്ചു ഞാൻ കാകങ്ങളെയെല്ലാം കൊന്നീടുവിനെന്നു ഖണ്ഡീ നിൽക്കുവാൻ ഉറച്ചാൻ പൂർവ പുണ്യപ്രഭാവത്താൽ.
പിന്നെ കയറിപ്പോയിട്ടോ, അവിടെ ക്യാമറ കണ്ടായിരിക്കും, അതായത് കയറിപ്പോയെന്ന് തോന്നുന്നു. ഇനി കയറി വരും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഇനിയും വരാം. കുഞ്ഞുങ്ങളുടെ സൗണ്ടാണ് കേട്ടോ, അത് വരാനുള്ള സൗണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്.
അന്നേരമപ്പക്ഷി വാഴുന്ന ഭൂമുഖം തന്നരികിൽ കൂടി മന്ദമൊരു മുനി പോകുന്നു തീർത്ഥേ കുളിക്കുവാൻ.
ഇത് ആഹാരം ആഹാരം വായിലേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ വരും. ആ വന്ന് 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 വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ആഹാരം കൊടുക്കുന്നതാണ് കേട്ടോ,
വാക്യമാകർണനം ചെയ്യുമാറായതി.
ആഹാരം കൊടുക്കുന്നതാണേ. ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും എടുത്തിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്.
ആധിയും വ്യാധിയും രോഗമൃത്യുക്കൾ ബാധകൾ മറ്റു ദുഃഖങ്ങളിവകളെ തീർക്കുവാൻ ശ്രീ പരമേശനല്ലാതെ മറ്റാർക്കും സാധ്യമുള്ളൂ ഭുവനത്രയേ.
അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. ആഹാരം കൊടുക്കണം കേട്ടോ. ഞാനും ജസ്റ്റ് വെയിറ്റ് ചെയ്യാണ്, ഇനി വരും കേട്ടോ.
കാലാരി തന്നെ ക്ഷേത്രങ്ങളിൽ വച്ച് കാലാസ്യമാം ശിവക്ഷേത്രമത്യുത്തമം.
വന്ന് അതവിടെ ഇരിപ്പോട്ടെ, അതിൻ്റെ കഴുത്ത് കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ.
തത്ര സേവിക്കുന്നവർക്ക് മഹേശ്വരൻ എത്രയും ശീഘ്രം പ്രസന്നനാകും ദൃഢം.
ഇതാ വന്നിട്ടുണ്ട്. ആ കുഞ്ഞാണ് എത്തി നോക്കുന്നതാണ്ടാ. അത് കിളി കുഞ്ഞാണ്. ആ അല്ല, അത് കിളി കുഞ്ഞല്ല, തള്ള ഇറങ്ങിപ്പോയി. ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കിയിരുന്നു.
തീർത്ഥങ്ങളെല്ലാറ്റിലും ഹേമപത്മിനി തീർത്ഥമത്യുത്തമം സർവപാപാപഹം.
തള്ളയാണ് ഇറങ്ങിപ്പോയിട്ട് കയറി വന്നത്. തള്ളക്കിളിയാണ് കേട്ടോ. ഇനി വരും. കുഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും, കാരണം നല്ല സൗണ്ട് ആയിരിക്കും കീ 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 എന്ന് വിളിച്ചിട്ട് വരുന്നത്.
ലിംഗങ്ങളിൽ വച്ചു ശ്രീ സോമസുന്ദരലിംഗമത്യുത്തമം സർവശുഭപ്രദം. ഹാലാസ്യമാം ശിവക്ഷേത്രേ വിളങ്ങുന്ന കാലകാലൻ സുന്ദരേശൻ കൃപാനിധി സർവധർമ്മപ്രദൻ സർവാർത്ഥദൻ ഹരൻ സർവകാമപ്രദൻ സർവമോക്ഷപ്രദൻ സർവസിദ്ധിപ്രദൻ സർവാഘനാശനൻ സർവശുഭപ്രദൻ സർവാരിഭഞ്ജനൻ ആശ്രിതരക്ഷകനാമയനാശനൻ വിശ്രുതൻ വിശ്വൈകനാഥൻ മഹേശ്വരൻ.
കയറി പോയിട്ടുണ്ട്. അപ്പൊ ഇനി വരും, വരുമ്പോൾ നമുക്ക് വരാം. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് കിടിലം കിടിലം വീഡിയോസുമായിട്ട് വരാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു വയനയിലപ്പം ഉണ്ട്, അതൊന്ന് നോക്കണം എങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേസ്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടനെ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിളിയുടെ ഇനിയും നോക്കാറുണ്ട്.
സർവദുഃഖങ്ങളും വേഗം നശിക്കുവാൻ
രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
സയേ സന്തേവ്യന സംശയം
അപ്പോൾ ഒരു കുഞ്ഞിനെയാണ് നമ്മൾ കണ്ടത്, ഇനിയും ഉണ്ട്. അത് ചെറുതായിരിക്കും, ഇതിനെക്കാട്ടി ചെറുതായിരിക്കും എൻ്റെ ഒരു കുഞ്ഞും കൂടെ ഉള്ളത്. അപ്പോൾ അതിനെ കൂടെ ഒന്ന് നോക്കണം നമുക്ക്.
ഭക്ത്യാ പരവശനായ മുനീന്ദ്രന്റെ ഉക്തികളിങ്ങനെ കേട്ട നേരത്തിങ്കൽ.
അപ്പോൾ ഓക്കെ കേസ്, നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം, അത് വരും. അപ്പോൾ ഞാനിത് അടുത്തൊരു വീഡിയോയുമായി വരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക.
കഞ്ചരീലേശനാം പക്ഷിയും വിസ്മയിച്ചഞ്ചസാ.
ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു വീഡിയോ ആയി. Okay, bye.